പിന്നെ കുറേ ലിറിക്സ് ഉണ്ടല്ലോ, ആ സ്ഥലത്തൊക്കെ പലയിടത്തും ലിറിക്സ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ലിറിക്സ് ആരാ ചെയ്തതെന്ന് എനിക്കറിയില്ല.
ഞാൻ തന്നെയായിരുന്നു.
ആ, സ്വന്തമായിട്ട് എഴുതിയതാണ്.
അതെ.
അത് കൊള്ളാം കേട്ടോ. ബിജുബാലേട്ടൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മളറിയാതെ തന്നെ അത് മ്യൂസിക് അടിക്കുന്നില്ലല്ലോ, അടിക്കാതെ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഒഴുകി പോകുമ്പോൾ നമുക്കത് റീവാച്ച് ചെയ്യുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ അതിൻ്റെ സൗന്ദര്യം.
ഉം. ഉം. അതെ അതെ. അതെ അതെ.
കാരണം നമ്മളത് ഇങ്ങനെ കേട്ടു പോകുന്ന അറിയാതെ ആ കഥയിൽ നമ്മൾ ലയിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. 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 അതെ.
ഇതിൻ്റെ അതർ സൈഡ് പറയേണ്ടതുണ്ട്. ഈ സിനിമ എടുക്കാൻ പോയപ്പോഴാണ് ഇപ്പോൾ സ്ത്രീപക്ഷ സിനിമകളും സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംവിധാനമൊക്കെ ചെയ്യുന്ന ആ സംവിധാനം എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യപ്പെടുന്നത് എന്ന എതിരായിട്ടുള്ളൊരു വിമർശനമാണ് ഇന്ദു പറഞ്ഞത്.
ഉം.
ശരിക്കും KSFDC പൊതുവായിട്ടുള്ളൊരു വിമർശനമാണോ അതൊരു വ്യക്തിപരമായി ഷാജി എൻ കരുണിനെതിരെ പറഞ്ഞതാണോ ശരിക്കും?
ഉം. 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 ഒന്ന്, അക്കാഡമിയും KSFDCയും രണ്ട് രണ്ട് ബോഡിയാണ്.
അതെ.
അക്കാഡമി ഈ പറഞ്ഞ പോലെ നിളയുടെ സമയത്താണെങ്കിലും അക്കാഡമിയുമായിട്ട് ഒരു ബുദ്ധിമുട്ട് എനിക്ക് നേരിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഇൻറ്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ അവിടുത്തെ ഒരു എനർജി വാസ് ടോട്ടലി ഡിഫറെൻറ്റ്. അപ്പോൾ അക്കാഡമിയുമായിട്ടൊരു കൺഫ്യൂഷനേ ഉണ്ടായിരുന്നില്ല. KSFDC എന്ന് പറയുന്നൊരു ബോഡി ആണ് നമ്മുടെ എല്ലാ സിനിമകളുടെയും പ്രൊഡ്യൂസറായിരുന്നത്.
അതെ.
എന്ന് വെച്ചാൽ ആ സമയത്ത് എൻ്റെ ആ വർഷം 4 സിനിമകളായിരുന്നു ഉണ്ടായിരുന്നത്. ആ 4 സിനിമകളെ എക്സിക്യൂട്ട് ചെയ്യേണ്ടത് KSFDC ആയിരുന്നു. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ആ സ്ഥാപനം നടത്തിക്കുന്നത് ആരാണോ, whoever is in charge of it, definitely ആ വ്യക്തിയുടെ ഒരു പേഴ്സ്പെക്റ്റീവ് ആ സ്ഥാപനത്തിലെ പല ആൾക്കാർക്കും ഉണ്ടായിരിക്കും. ഞാനത് പറയുമ്പോൾ അതുല്യ എന്ന് പറഞ്ഞിട്ട് KSFDCയിലുണ്ടായിരുന്നൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരി റിസൈൻ ചെയ്തതിന് ശേഷം കോൺട്രാക്ട് സ്റ്റാഫായിരുന്നു. അവർ നമ്മുടെ പല മീറ്റിങ്ങിലും നമ്മുടെ മിനിറ്റ്സ് എഴുതാൻ ആയിട്ട് അതുല്യ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവർ എഴുതിയിരുന്നത് ഒരു ട്രൂ കോപ്പിയിൽ വന്നിട്ടുള്ളൊരു interview ആണ്. അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടെ ഒരു സ്ത്രീകളുടെ ഒരു ഗ്രൂപ്പിനെ, ഒരു എനിക്ക് തോന്നുന്നത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമോ എന്തോ ഒരു സ്പെഷ്യൽ എന്തോ ഗ്രൂപ്പ് എന്തോ ടീം എന്നായിരുന്നു അതിനെ ഒഫീഷ്യലി വിളിച്ചിരുന്ന പേര്. അതിനെ അവിടെയുള്ള കുറച്ച് ആണുങ്ങൾ അതിനെ വിളിച്ചിരുന്ന പേര് സ്പെഷ്യൽ പ്രോസ്റ്റിറ്റ്യൂട്ട് ഗ്രൂപ്പ് എന്നാണ്. ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ അത്തരത്തിലുള്ള ഒരു ലേബൽ, ഒരു സ്ത്രീകളെ ഓപ്പൺലി അങ്ങനെ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് വിളിക്കാൻ മാത്രമുള്ള ഒരു സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരുന്നു. ആൻഡ് ഇത് അവർ പറഞ്ഞിരുന്നത്, അവർ പരാതിപ്പെട്ടിട്ട് ഇതിനെ ചിരിച്ച് കളയുകയാണ് ചെയ്തത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്ത്രീകളോടുള്ളൊരു സമീപനം അവിടെ ഉണ്ട് എന്നുള്ളത് എൻ്റെ അനുഭവത്തിലും മറ്റ് സ്ത്രീകളുടെ അനുഭവത്തിലും വളരെ KSFDC എന്ന സ്ഥാപനത്തിലെ ചില ആളുകൾ, അപ്പോൾ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇൻറ്ററാക്ട് ചെയ്യേണ്ടി വന്നിരുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നു, ഫിലിം ഓഫീസർ ഉൾപ്പെടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്.
KSFDCയിൽ.
അപ്പം ഇവരിൽ നിന്ന് നമുക്ക് ഡിഫിക്കൽട്ടീസ് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും as a senior film maker and cinematographer നമ്മൾ എന്താ വിചാരിക്കുക, ചെയർമാൻ ഇത് മനസ്സിലാക്കും, സെൻസിറ്റീവാണ്, കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകളാണ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുന്നുള്ളൊരു ബോധ്യത്തിൽ പല പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരിക്കലും പരിഹരിക്കപ്പെട്ടിട്ടില്ല. പിന്നീട് ഞാൻ അവിടെയുള്ള സ്റ്റാഫുകളുടെ പല അനുഭവങ്ങൾ വെച്ച് ചേർത്ത് വായിക്കുമ്പോൾ ഇത് അവരുടെ ഒരു ജനറൽ ആറ്റിറ്റ്യൂഡാണ്, പെർസ്പെക്റ്റീവ് അങ്ങനെയാണ്, അവരുടെ ഉള്ളിൽ അതാണ് ശരിയെന്ന് ഉറച്ച് വിശ്വസിക്കുന്നത് കൊണ്ടാണ് അത്തരത്തിൽ എല്ലാവരിലും അത് റിഫ്ലക്റ്റഡ് ആവുന്നത്.
ഉം.
മറ്റൊരു സ്റ്റാഫും വളരെ സീനിയർ ആയിട്ടുള്ളൊരു ലേഡി സ്റ്റാഫാണ്. അവർ ഇമ്മൻസ് ഹറാസ്മെൻ്റ് ആയിരുന്നു ഇദ്ദേഹത്തിൽ നിന്നും. അങ്ങനെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ പരാതിപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ case you can cross check that. കാരണം അത്തരത്തിൽ ഉള്ള ഒരു അബ്യൂസ് അവിടെ ഉണ്ട്, ഹറാസ്മെൻറ്റ്, മെൻ്റൽ ഹറാസ്മെൻറ്റ് അവിടെ നടക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ഒരു എനിക്ക് തോന്നുന്നതൊരു ട്രൂത്താണ്. And I think it's because അവിടെ വേറൊരാൾ, ഇപ്പോൾ ഒരു നല്ലൊരു പെർസ്പെക്റ്റീവ് ഉള്ള ഒരാൾ അവിടെ അമരത്ത് വരികയാണെങ്കിൽ ഒരു പക്ഷേ ഈ ഇത്തരത്തിലുള്ള ടെൻഡൻസികൾ ഇല്ലാതാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഇന്ദു, ശരിക്കും ഒരേ സമയം രണ്ട് സമരങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, സിനിമയ്ക്കുള്ളിൽ നമ്മൾ നടത്തേണ്ട ചില സമരങ്ങളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള സിനിമകൾ ചെയ്യുന്നത്. പക്ഷേ ആ സിനിമ എടുക്കാൻ വേണ്ടി സമീപിക്കേണ്ട അല്ലെങ്കിൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കേണ്ട സംവിധാനങ്ങൾക്ക് എതിരെയും സമരം ചെയ്യേണ്ടി വരുന്നൊരവസ്ഥയുണ്ടല്ലോ. ശരിക്കുള്ള സമരം ഇതാണെന്ന് തോന്നുന്നല്ലേ, ഈ സംവിധാനങ്ങൾക്കെതിരായിട്ടുള്ള സമരം?
അത് എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ആക്ച്വലി സിനിമ ചെയ്യാനാണ് ഈ ഒരു സ്പേസിലേക്ക് വന്നിട്ടുള്ളത്. എന്നെയും ഇൻസ്പയർ ചെയ്തിട്ടുള്ള സിനിമയാണ്, സമരമല്ല.
ഉം.
കാരണം എൻ്റെ ഒരു ഇതുവരെയുള്ള ലൈഫിൽ അങ്ങനെ ഒരു റവല്യൂഷണറി ആയിട്ട് അങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ഞാൻ വർക്ക് ചെയ്ത സ്പേസിലും ഒന്നും അത്തരത്തിലുള്ളൊരു വിവേചനങ്ങൾ എനിക്ക് ഉണ്ടായിരുന്നില്ല.
ഉം.
ഞാൻ പഠിച്ചത് ഗേൾസ് ഓൺലി സ്കൂളിലാണ്, ഹോളി ഏഞ്ചൽസ് ISC സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഒരു വിവേചനം ഒരിക്കലും ഇല്ല. കാരണം നമ്മൾ we were empowered because അവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
എനിക്ക് വീട്ടിലാണെങ്കിലും ഞാനും എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അവിടെയും എനിക്ക് അങ്ങനെ ഒരു ഹൈറാർക്കി വ്യത്യാസമൊന്നുമില്ല. ഫാമിലിയിലാണെങ്കിലും ഒരു പക്ഷേ നിള ചെയ്യുന്ന ആ സമയം വരെയും എനിക്ക് അങ്ങനെ അത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ, അങ്ങനെ ഒരു വിവേചനമൊന്നും ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി what happened is, ഒരു സ്ത്രീ ശാക്തീകരണ പദ്ധതിയായിരുന്നു നിളയുടെ ഒരു പദ്ധതി. വനിതാ സിനിമ എന്ന് പറയുന്ന പദ്ധതി സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയായിരുന്നു. പക്ഷെ അത്തരം ഒരു പദ്ധതിയിൽ ആണ് ഇങ്ങനൊരു വിവേചനം വന്നതെന്നുള്ളത് വലിയ തോതിലൊരു ഐറോണിക്കലായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം.
അപ്പോൾ അവിടെ ഒരു യുദ്ധം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്. അവിടെ ആദ്യം കൺഫ്യൂഷനായിരുന്നു, ലൈക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന്. അത് എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നൊരു അനുഭവമാണ്. എന്താണ് എന്നുള്ള ഒരു, എങ്ങനെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു വല്ലാത്തൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഉം.
ഞാനൊരു ഏകദേശം ഒരു 1.5 വർഷത്തെ ഒരു നിശബ്ദതയുണ്ടായിരുന്നു. കാരണം അതും കഴിഞ്ഞിട്ട് ഒരു വിധത്തിലും ഇത് നേരെ ചൊവ്വേ പോയില്ല എന്ന് മനസ്സിലായപ്പോഴാണ് പിന്നീട് മന്ത്രി അടക്കമുള്ള ആൾക്കാർക്ക് നമ്മൾ കൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിന് എഴുതി, കൾച്ചറൽ മിനിസ്റ്ററിനും എഴുതി, അത്തരത്തിലത് പുറത്തേക്ക് കൊണ്ടുവന്നത്.
എന്നിട്ടും ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു that things will be okay എന്നുള്ളത്. അതും അവിടെയും ഒരു യുദ്ധം ചെയ്യേണ്ടി വന്നു. 2 ഗവൺമെൻറ് ഓർഡേഴ്സ് നിളയുടെ റിലീസിന് വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു.
ഉം.
ആദ്യത്തെ തവണ റിലീസ് ചെയ്യണമെന്ന് ഗവൺമെൻറ്റിൻ്റെ ഓർഡർ വന്നപ്പോൾ അതിനെയും എതിർത്തിട്ടൊരു സില്ലി റീസൺ പറഞ്ഞിട്ട് അവിടുന്ന് ചെയർമാൻ തിരിച്ച് കത്തെഴുതി. പക്ഷേ ഞാനും അത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ, കാരണം ഇതൊക്കെ വളരെ ലോജിക്കലായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പം തിരിച്ച് ഞാനൊരു മറുപടി കൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെ എഴുതി. അത് കോമൺ സെൻസിന് വളരെ ബോധ്യമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് രണ്ടാമതും ഒരു ഓർഡർ എഴുതി ഇറങ്ങിയിട്ട് നിള റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ KSFDCയുടെ ഭാഗത്തു നിന്നും അത് മാർക്കറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു തരത്തിലുള്ളൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓഗസ്റ്റ് 4-ാം തീയതി ആയിരുന്നു
പറഞ്ഞ സിനിമ എടുക്കൽ മാത്രമാണ്, സിനിമ നിർമ്മിക്കൽ മാത്രമാണ് ചെയ്യുന്നത്, റിലീസിങ് അവരുടെ പദ്ധതി അല്ല എന്നാണ് പറഞ്ഞത്.
അല്ല എന്നുള്ളത് മിനി IG-യോട് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. എന്നോട് അത്തരത്തിലുള്ളൊരു കാര്യം പോലും ഉണ്ടായിരുന്നില്ല.
ഉം.
ഇത് ഡിലേ ചെയ്യുകയാണ് ചെയ്തത്. സിനിമയിൽ വർക്ക് ചെയ്യാത്ത ആൾക്കാരുടെ ക്രെഡിറ്റ് ഇൻക്ലൂഡ് ചെയ്യാനായിരുന്നു എന്നോട് പറഞ്ഞിരുന്നത്. അത് ആക്ച്വലി സിനിമയിൽ വർക്ക് ചെയ്ത ആൾക്കാരുണ്ട്, അവർ പലരും റെമ്യൂണറേഷൻ ഇല്ലാതെ വർക്ക് ചെയ്തവരുണ്ട്. അപ്പോൾ അവരോടുള്ളൊരു അനീതിയാണ്.
ഉം.
കാരണം ചെയ്യാത്തൊരു ജോലിക്ക് ഒരാൾക്ക് ക്രെഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കത് എല്ലാ കാലവും അതവിടെ ഒരു ബുദ്ധിമുട്ടായിട്ട് കിടക്കും.
ഉം. ഉം.
അപ്പോൾ അത് ഞാൻ സമ്മതിച്ചില്ല. അപ്പോൾ അത് ഡെഫിനറ്റ്ലി അത് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് എഴുതുകയും അത് അവിടെ നിന്നൊരു റെസൊല്യൂഷൻ വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ മാർക്കറ്റിംഗ് ടൈമാണ് അവർ കില്ല് ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ജൂലൈ 19 20th ഞാനത് മീഡിയയോട് സംസാരിച്ചത്. Because എനിക്ക് ഹാർഡ്ലി ഒരു 10 ഡേയ്സും കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ മീഡിയയോട് സംസാരിച്ചത് ജൂലൈ 20th. I was forced to talk about it. അപ്പോൾ അങ്ങനൊരു യുദ്ധം ഞാൻ പ്രതീക്ഷിച്ചൊരു യുദ്ധമോ, because നമ്മൾ കഴിയുന്നതും ഇത് ഇൻറ്റേർണലി അത് സോർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പരമാവധി എല്ലാവരും ശ്രമിച്ചിരുന്നു.
ഉം.
ഞാൻ മാത്രമല്ല, ഇതിനെക്കുറിച്ച് സംസാരിച്ച മറ്റെല്ലാവരും അവർക്കൊരു നിശബ്ദമായ ഒരു നീണ്ട ഒരു പോരാട്ടം ഉണ്ടായിരുന്നു.
ഉം.
അതിൽ പ്രയോജനമുണ്ടാവില്ല എന്ന് ബോധ്യം വന്നതോടുകൂടിയാണ് ഇത് പുറത്തേക്ക് സംസാരിക്കണം, because it's a government fund, ഇതൊരു പബ്ലിക് മണിയാണ് എന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റിയും കൂടെ ഉള്ളത് കൊണ്ടാണ് അത് സംസാരിക്കേണ്ടി വന്നിട്ട്.